Hi hello welcome back to our channel. അപ്പോൾ മഴ കാണിച്ച് എല്ലാവരെയും കൊതിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്ക് ഇവിടെ നല്ല വേനൽ മഴ കിട്ടി ഇന്നലെ. ഒരു ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങിയ മഴ ഒരു ആറര ഏഴ് മണി വരെ സമയത്തുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ അന്തരീക്ഷമൊക്കെ നല്ല രീതിയിൽ തണുത്തു. ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്ക് വളപ്പ് ഫുള്ളായിട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു രണ്ടര ആയപ്പോഴാണ് മഴ സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ വേനൽ മഴയൊക്കെ വല്ലാത്തൊരു ഫീലാണല്ലേ. കാരണം ഈ ചൂടത്ത് നമുക്കൊരു മഴ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയുക അല്ലേ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ചൂടായിരുന്നു കേട്ടോ. ഉച്ച വരെ ശരിക്കും ചൂടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മഴ കിട്ടിക്കഴിഞ്ഞപ്പോൾ ശരിക്കും അന്തരീക്ഷമൊക്കെ ഫുള്ളായിട്ട് തണുത്തു. അപ്പോൾ രാത്രി നല്ല സുഖമായിട്ട് തന്നെ കിടന്നുറങ്ങാനൊക്കെ പറ്റി. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അത് കാണിക്കാം. എല്ലായിടത്തും മഴ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മഴ കിട്ടാത്തവർക്കൊക്കെ അടുത്ത് തന്നെ മഴ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു മേക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. മോം കിഡ്സ് കോംബോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു അമ്മയ്ക്കും കുട്ടിക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഒരു റെഡ് വൈറ്റ് കോംബോയിൽ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അത് കുന്തൻ സ്റ്റോൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഫ്ലവർ വെച്ചിട്ടാണ് ചെയ്തത്. ഫ്ലവർ ബീഡ് വെച്ചിട്ടാണ്. ഇത് നമുക്ക് കോർത്ത് ചുറ്റി കൊടുക്കാൻ കമ്പിയിൽ ഞാൻ പക്ഷെ ഒട്ടിക്കുകയാണ് ചെയ്തത്. കുട്ടിക്കൊക്കെ വേണ്ടതല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ വൈറ്റ് ബീഡും ഒരു റെഡ് ബീഡും ഇതേപോലത്തെ ഇത് നമ്മൾ ഹെയർ ബാൻഡിൽ കോർക്കുന്ന ബീഡാണ്. അപ്പോൾ അവർക്കതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവർക്ക് red Y red white combo അത്രേ വേണ്ടിയിരുന്നുള്ളൂ. ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെടുത്താണ്. എളുപ്പമാണ് കേട്ടോ അത് ചെയ്യാനായിട്ട്. നമ്മൾ ജസ്റ്റ് ഗ്ലൂ വെച്ചിട്ട് അതിൽ ഒട്ടിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുട്ടിക്ക് വേണ്ടി ഒരു അലിഗേറ്റർ ക്ലിപ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ട് മൂന്ന് ക്ലിപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കും ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. ബീഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഹാഫ് ബീഡൊക്കെ ആണെങ്കിൽ എളുപ്പമാണ്. അതുപോലെ കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ centreclip, alligator clip, tick ടിക്കൊക്കെ സുഖമായിട്ട് പല ഡിസൈനിൽ ചെയ്തെടുക്കാം. ഇതുപോലത്തെ ക്ലിപ്പുകൾ ഞാൻ ഇതിന് മുമ്പും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡിസൈനുകൾ, നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനുകൾ, അലിഗേറ്റർ ക്ലിപ്പായാലും അതുപോലെ centreclip, ടിക് ടിക്കുകളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് വെച്ചിട്ടും അതുപോലെ ഗ്ലിറ്റർ ഷീറ്റൊക്കെ വെച്ചിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കൂ. നമ്മളിതിന് മുമ്പും ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഒരുപാട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഒരു മൂന്ന് സെൻറ്റർ ക്ലിപ്പാണ് ഓർഡർ തന്നിരുന്നത്, അതുപോലെ രണ്ട് അലിഗേറ്റർ ക്ലിപ്പും. അപ്പോൾ അത് രണ്ടാമത്തെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ സെൻറ്ററിലായിട്ടൊരു ഫ്ലവർ രീതിയിൽ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സ്ക്വയറിൻ്റെ ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഒരു വി വി ഷേപ്പ് പോലെ, എന്താ പറയുക, ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ, ട്രയാങ്കിൾ അല്ല, ആ ഒരു ഷേപ്പ് പോലെ വെച്ചിട്ടാണ് ഞാനതിനെ ഫ്ലവറാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് വെച്ച് സെൻറ്ററിലാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലേക്കും ഒരു ലൈൻ പോലെ ഈ ഒരു ഇത് തന്നെ സ്റ്റോൺ തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ ഞാനത് ചെയ്യുന്നത് കാണിച്ചു തരാം. നമുക്കത് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഒരുപാട് വെറൈറ്റി ഡിസ് മോഡലുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ കുന്തൻ സ്റ്റോണൊക്കെ വെച്ച്. അതേപോലെ കുന്തൻ സ്റ്റോൺ പല ഷേപ്പിൽ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഷോപ്പുകളിലൊക്കെ ഇതുപോലെ ചെയ്ത് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇതിനൊക്കെ നല്ലൊരു എമൗണ്ട് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനത്തെ സെൻറ്റർ ക്ലിപ്പുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു അമ്പത് രൂപ മിനിമം കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യാനായിട്ടല്ലെങ്കിലും നമുക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ സ്റ്റോണൊക്കെ നമുക്ക് പത്ത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് സ്റ്റോണൊക്കെ കിട്ടും. അപ്പോൾ അത് പല ഷേപ്പിൽ പല കളറിൽ വാങ്ങിക്കാൻ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പിന്നെ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യവും വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാനത് അതിൻ്റെ രണ്ട് സൈഡിലും ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ സൈഡിൽ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റോൺ അല്ലെങ്കിൽ നമുക്ക് സ്റ്റോണുകൾ കിട്ടും, ചെറിയ സ്റ്റോൺ കിട്ടും, അത് ഒട്ടിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ഓരോ വെറൈറ്റിയിൽ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ സ്റ്റോണൊക്കെ ഒട്ടിച്ചതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഐഡിയ തോന്നുന്നത് ആ ഐഡിയയിൽ ചെയ്യുക. അപ്പോൾ അതൊരു മോഡലായിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് ഓരോന്ന് ചെയ്യാം. അപ്പോൾ ഇതവർ നമ്മളോട് ഇന്ന മോഡൽ ചെയ്യണം അങ്ങനെയൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അവർക്ക് ഇഷ്ടപ്പെടണമെന്നേ ഉള്ളൂ, കാണാനൊരു ഭംഗി ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്ലിപ്പ് റെഡിയായി. അപ്പോൾ ഇതിന് ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യുന്നില്ല, അവർ രണ്ടെണ്ണേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വേറൊരു കുന്തൻ സ്റ്റോണിനാണ് അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതാ അത് ഞാൻ സെൻറ്റർ ക്ലിപ്പാണ് കേട്ടോ അതിൻ്റെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനും ഞാൻ ദാ ഇതുപോലത്തെ ഒരു ഓവൽ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. അതും സെൻറ്ററിൽ ഞാൻ ഒരു ഫ്ലവർ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡിലേക്ക് നമ്മളതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ പല ഷേപ്പിൽ കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഇത് തന്നെ വേറെ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. സെയിം കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഞാൻ വേറൊരു മോഡൽ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല മോഡലുകൾ നമ്മുടെ ഐഡിയ അനുസരിച്ച് ചെയ്തെടുക്കാം. നമ്മളിത് ചെയ്യണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ഒന്ന് പേപ്പറിൽ വരച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനിരുന്നിട്ട് നമ്മൾ ഡിസൈൻ കണ്ടെത്തണതിൽ നല്ലത് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഒരു പേപ്പറിൽ നമ്മളൊരു ഡിസൈൻ ഇങ്ങനെ വരച്ച് നോക്കുക. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അപ്പോൾ തന്നെ മാറ്റങ്ങളൊക്കെ വരുത്തി വയ്ക്കുക. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ എളുപ്പമാണ്. ഇനി ഞാനിതിൻ്റെ രണ്ട് സൈഡിലേക്കും ദാ ഇതുപോലെ രണ്ട് സൈഡിലേക്കായിട്ട് ഓരോ സ്റ്റോൺ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് അങ്ങനെ അറ്റം വരെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുക. ഞാൻ വേറെ മേക്കിംഗ് വീഡിയോസ് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ഒരു മോഡൽ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ടൈം കിട്ടിയില്ല. ഈ ഒരു ഓർഡർ ഉണ്ടായിരുന്ന കാരണം പിന്നെ ടൈം കിട്ടിയില്ല. അപ്പോൾ പിന്നെ അത് തന്നെ വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഒക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു ഒരു ആലോചനയുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതാ നമുക്കത് ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുത്തപ്പോൾ അത് അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പും ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കോംബോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാ മൂന്ന് നമുക്കൊന്ന് ഫൈനലായിട്ട് നോക്കാം. കണ്ടോ, ഇതാണ് ഒക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. ഒരു നമ്മളെന്തായാലും ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ അവർക്ക്. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഒട്ടി ബി സെവൻ തൗസൻഡ് ആണ്. അപ്പോൾ അതൊന്ന് ഒട്ടിയെടുക്കാനൊരു ടൈം വരും. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.